ആ, എന്താ ഇപ്പൊ പണി?
ആ, ഏ, അതിന്റെ വർത്തമാനം പറയണ്ട ചെങ്ങായി. ഈ ചെങ്ങായി കുറെ ദിവസമായി നമ്മളോട് നോക്കി.
ആ.
ഇനിയിപ്പൊ നമ്മളോട് തെറ്റെന്നുള്ള വർത്താനം അറിയില്ല. എന്നിട്ട് എവിടുന്ന പറ്റി വരുന്നേ?
ഞാൻ നമ്മളെ കാദറിന്റെ വീട്ടിൽ വരാം.
ആ
ഓനെ തെരഞ്ഞു പോയതാണ്.
ആ ആ ഓനെ വല്ലാതെ കാണിച്ചപ്പോ ഓരോ വർത്താനം പറഞ്ഞില്ല. അപ്പൊ ഇത്.
അതിപ്പോ എന്ത്?
ആ, ഇവ അത് ഇടുക്കി ഇടുക്കി ഇടുക്കി.
ആ.
ആ ചെങ്ങായിന്റെ കഥ എന്ന് പറഞ്ഞാല് ഓന് പെണ്ണൊക്കെ കിട്ടി ഓളെ കാര്യം തീർത്താണ്.
ഉം ഉം ഉം.
ഏ അപ്പൊ ആ പെണ്ണിനെ വേ- കല്യാണക്കാരണ്ടാത് വന്നു.
ആ.
ഓ ആ പെണ്ണിന്റെ കല്യാണം അതിന്റെ പരിപാടിയൊന്നും ഇന്നലെ ഇന്നലെ തലേ ദിവസല്ലേ.
ആ ആ ആ അതന്നെ ഇപ്പൊ അവിടെ പന്തലും ഇതൊക്കെ ഉണ്ട്.
ആ അതെ. അപ്പൊ ഓന് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കാര്യം തീർത്ത ഒരു ചെങ്ങായി എന്നുള്ള ഓന് സംഗതി ഇപ്പൊ കല്യാണത്തിന് പോവും വേണം, പരിപാടി കാണും വേണം, എന്നാ ആരും കാണും ചെയ്യും.
ഉം, ഉം, ഉം,
അങ്ങനെ ഒരു അതി ഇടങ്ങേറ് ഒരു ഏതായാലും ഇന്നലെ ഓൻ അങ്ങോട്ട് പോയി. അവിടെ ഇങ്ങനെ ചെന്ന് പോ- ആ വേദിന്റെ അടുത്ത് ഇങ്ങനെ അപ്പൊ അവിടെ കോരിക്കളിയൊക്കെ തുടങ്ങാനുള്ള പരിപാടിയൊക്കെയാണ്. നല്ല പമ്പ പരിപാടിയായിരുന്നു.
ആ ആ ആ ആ ശരി.
അതില് ഈ ചെങ്ങായി ഉണ്ടല്ലോ, ഏകദേശം വേലിന്റെ അടുത്ത് അങ്ങനെ നടത്തിയപ്പോ അവിടെ കളിയിലിങ്ങനെ വട്ടം കൂട്ടുകയാണ്. കളിക്കുമ്പരിങ്ങനെ വട്ടം കൂട്ടുക, താകരുത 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 പറഞ്ഞിട്ട് വട്ടം ഇങ്ങനെ കൂട്ടുക.
ആ ആ
അപ്പൊ ഈ ചെങ്ങായിന്റെ പേര് കാതറുന്നാണ്. എന്റെ വിചാരം എന്തായിരുന്നു? കാതറുത കാതറുത എന്നിട്ട് പറയറ്റാണോ? ആ ആ അതിന് ഏതായാലും ഇപ്പൊ പിന്നെ കണ്ടിണ്ടാവില്ല.
ആ ആ ആ.
ഏത് പോക്ക് നിർബന്ധമാണ്. ഇവ അങ്ങനെ പങ്ങി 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 അങ്ങനെ ചെന്ന് ഏകദേശം മിറ്റത്തിന്റെ അടുത്തേക്കാടെത്തി. മിറ്റത്തിന്റെ അടുത്തേക്കാട് എത്തിയപ്പോ കളിയുടെ മുറുക്കം കൂടിയില്ലേ. തകൃത തകൃതാമില്ല തേണ്ട കളിയുടെ മുറുക്കം കൂടിയപ്പോ എന്റെ വിചാരം എന്താ? കാതൃത കാതൃത മുറ്റത്തൈ പറയറ്റാന്ന് ഒരൊറ്റ തടിത്തല തന്നെ ആ പോലെ പോന്ന പിന്നെ ഓനെ കണ്ടിട്ടില്ല.
അത് ശരി.
പക്ഷെ ആ.